ഭയങ്കര സങ്കടമാണ് കേട്ടോ. വാസ്തവത്തിൽ എന്റെയൊക്കെ ഞങ്ങളൊക്കെ ഭയങ്കര കൂട്ടായിരുന്നു ആ കാലത്തൊക്കെ. എന്റെ അമ്മയായിട്ടാണ് ആദ്യമായിട്ട് അവരെന്നെ കാണുന്നത്. നാടൻ പ്രേമം എന്നുള്ള പടത്തിലാണ് അവർ വന്നൊരു ചെറുമി പെണ്ണായ സ്ത്രീയായിട്ട്, അവരുടെ മകളായിട്ട്, അതായത് കറുത്ത, അവർ നല്ല വെളുപ്പാണല്ലോ, നല്ല കറുത്ത മേക്കപ്പൊക്കെ ഇട്ടിട്ട് അവരുടെ മോള് ഞാൻ ഭയങ്കര വെളുപ്പായിരുന്നത്, അങ്ങനെ ഒരു കഥയാണത്. അന്നാണ് ഞാൻ അവരെ ആദ്യമായിട്ട് കാണുന്നത്. അവരെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. നല്ലൊരു സ്ത്രീയായിരുന്നു. ആരോടും മുഷിപ്പിച്ച് സംസാരിക്കില്ല. എന്നെ എപ്പോഴും ഷീലു ഷീലു എന്ന് പറഞ്ഞ് എപ്പോഴും വിളിക്കാറുണ്ട്. കഴിഞ്ഞ മാസം കൂടെ ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു. ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ. അവരെ കാണുമ്പോൾ തന്നെ ആ ഒരു കുലീനത്വം കണ്ടില്ലേ ആ മുഖത്ത്, എന്തൊരു കുലീനത്വമാണ്. അയ്യോ, ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ. എന്റെ സ്വന്തം അമ്മയോ എന്റെ സ്വന്തം സഹോദരിയോ നമ്മ വിട്ടു പോയതുപോലെ എനിക്ക് അത്രത്തോളം വേദനയുണ്ട്. ഇതൊന്നും ഇതിനു വേണ്ടി ഞാൻ പറയല്ല, എനിക്ക് അത്രത്തോളം മനസ്സിന് അത്രത്തോളം സങ്കടമുണ്ട് കേട്ടോ. എനിക്ക് പൊന്നമ്മ, ഞാനെല്ലാം ഞങ്ങൾ ആ കാലത്തുള്ളവരെല്ലാവരും പൊന്നി പൊന്നീനെ വിളിക്കുള്ളൂ. എന്നെ അവരെപ്പോഴും ചീലു ചീലുന്നേ പറയത്തുള്ളൂ. ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ. ഇതിനൊക്കെ എങ്ങനെ പ്രതികരിക്കണമെന്ന് എനിക്കറിയുന്നില്ല കേട്ടോ.